സ്നേഹപിതാവേ കനിയണമേ, അനുഗ്രഹമായി ചൊരിയണമേ, പവിത്രമാകും നിർച്ചരിയാ സർവം നിർമ്മലമാക്കണമേ. സ്നേഹപിതാവേ കനിയണമേ, അനുഗ്രഹമായി ചൊരിയണമേ, പവിത്രമാകും നിർച്ചരിയാ സർവം നിർമ്മലമാക്കണമേ. അനുഗ്രഹത്തിൻ സ്രോതസ്സായി ഭൂമിയിലുയരുമീ ദേവാലയം, നന്മകൾ തേടും തനയർക്ക് നിതരാം സ്വാഗതമേകട്ടെ. അനുഗ്രഹത്തിൻ സ്രോതസ്സായി ഭൂമിയിലുയരുമീ ദേവാലയം, നന്മകൾ തേടും തനയർക്ക് നിതരാം സ്വാഗതമേകട്ടെ.
ഇടവക ജനത്തിന്റെയും ദേവാലയ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രതിനിധിയായി ദേവാലയ നിർമ്മാണ കമ്മിറ്റിയുടെ സെക്രട്ടറി ജിജോ കുളത്തട്ടിൽ ദേവാലയത്തിന്റെ താക്കോൽ അഭിവന്ദ്യ പിതാവിന് കൈമാറുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പ്രിയ സഹോദരരെ, കർത്താവിന്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
കർത്താവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് തിരുനടയിലൂടെ ഉള്ളിലേക്ക് കടക്കുവിൻ. ദിവ്യസ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ.
സ്നേഹപിതാവേ കനിയണമേ, അനുഗ്രഹമായി ചൊരിയണമേ, പവിത്രമാകും നിർച്ചരിയാ സർവം നിർമ്മലമാക്കണമേ. സ്നേഹപിതാവേ കനിയണമേ, അനുഗ്രഹമായി ചൊരിയണമേ, പവിത്രമാകും ശരിയാ സർവം നിർമ്മലമാക്കണമേ. അനുഗ്രഹത്തിൻ സ്രോതസ്സാ ഭൂമിയിലുയരുമി ദേവാലയം. നന്മകൾ തേടും തനയർക്ക്.
ഈ ജലം കാരുണ്യപൂർവ്വം ആശീർവദിച്ച് പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ മേലും ഈ പീഠത്തിന്മേലും ദേവാലയഭിത്തികളിലും തളിക്കപ്പെടുന്ന ഈ ജലം രക്ഷാകരമായ ക്ഷാളനത്തിൻ്റെ അടയാളമായി തീരുമാറാക്കണമേ. ആയ പിതാവേ, ക്രിസ്തുനാഥൻ്റെ കുരിശു വഴി അങ്ങ് മനുഷ്യർക്ക് നിത്യരക്ഷ പ്രദാനം ചെയ്തുവല്ലോ. രക്ഷയുടെ അടയാളമായ ഈ ക്രൂശിത രൂപത്തെ ആശീർവദിക്കണമേ. മനുഷ്യവർഗത്തിൻ്റെ പ്രതീക്ഷയും ജീവനുമായ ക്രിസ്തുവിൻ്റെ കുരിശിൽ അഭിമാനം കൊള്ളുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ പീഡാനുഭവത്തെയും മരണത്തെയും അനുസ്മരിക്കുവാനും ഈ ക്രൂശിത രൂപം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
എല്ലാ മനുഷ്യരെയും വിശുദ്ധിയിലേക്ക് ക്ഷണിക്കുന്ന ദൈവമേ, പരിശുദ്ധ കന്യകമറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പിൻ്റെയും ഈ രൂപങ്ങളെ കനിഞ്ഞ് ആശീർവദിക്കണമേ.
നീർപ്രവാഹം ദേവാലയത്തിന്റെ വലം ഭാഗത്തു നിന്നുത്ഭവിക്കും ജലധാര. ദേവാലയത്തിന്റെ വലം ഭാഗത്തു നിന്നുത്ഭവിക്കും ജലധാര. ഞാൻ മോദമാർന്നു കണ്ടു ഞാൻ നീർപ്രവാഹം ദേവാലയത്തിന്റെ വലം ഭാഗത്തു നിന്നുത്ഭവിക്കും ജലധാര. കണ്ടു ഞാൻ മോദമാർന്നു. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു.
ദിവ്യമഹിമകൾ പാടുന്നു.
ദൈവവചനം സദാ പ്രതിധ്വനിക്കട്ടെ. അത് നിങ്ങൾക്ക് ക്രിസ്തുയേശു നിരന്തരം വെളിപ്പെടുത്തുകയും തിരുസഭയിൽ നിങ്ങളുടെ രക്ഷ സംസിദ്ധമാക്കുകയും ചെയ്യട്ടെ.
ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ. ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ.
മെൽക്കിസേദേക്കിന്റെ ക്രമമനുസരിച്ചു നീ എന്നേക്കും പുരോഹിതനാകുന്നു.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്ത്യോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം അത് മുറിച്ചുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ.
ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്നു ഭക്ഷിച്ചാൽ അവനെന്നേക്കും ജീവിക്കും.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം എന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അക്കാലത്ത് യേശു ജനങ്ങളെ സ്വീകരിച്ച് ദൈവരാജ്യത്തെപ്പറ്റി അവരോട് പ്രസംഗിക്കുകയും രോഗശാന്തി ആവശ്യമായിരുന്നവരെ സുഖപ്പെടുത്തുകയും ചെയ്തു.
അപ്പോൾ പറയുന്നുണ്ട് ജനങ്ങളോട്, നെഹെമ്യാ പറയുന്നു, ഇപ്പം നമുക്ക് കരയാനുള്ള അവസരമല്ല, ഇപ്പം നമുക്ക് ദൈവത്തെ സ്തുതിക്കുകയും പുകഴ്ത്തുകയും ആരാധിക്കുകയും ചെയ്യാനുള്ള അവസരമാണ്. ഈ ഇടവ മക്കൾ ഒരു കാലത്ത് ഈ ഇടവ ഈ ദേവാലയത്തിൻ്റെ കിടപ്പൊക്കെ കണ്ടിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ സന്തോഷിക്കാം, ദൈവം നമ്മുടെ മേൽ ഇങ്ങനെ കരുണ കാണിച്ചു, അപ്പോൾ അതിൽ നമുക്ക് സന്തോഷിക്കാം. ഈ ബലിപീഠമെക്കാലവും ക്രിസ്തുവിൻ്റെ യാഗാർപ്പണത്തിന് പര്യാപ്തമായ ദിവ്യവേദിയായി നിലനിർത്തുവാൻ കനിയണമേ. ഇവിടെ അർപ്പിക്കപ്പെടുന്ന സ്തോത്രയാഗം അങ്ങേക്കെന്നും സ്വീകാര്യമാകട്ടെ.
ഞങ്ങളുടെ ഈ എളിയ ശുശ്രൂഷയാൽ അഭിഷേകിക്കപ്പെടുന്ന ഈ പീഠവും ദേവാലയവും കർത്താവ് സ്വശക്തിയാൽ പവിത്രീകരിക്കട്ടെ. അങ്ങനെ ക്രിസ്തുവിൻ്റെയും സഭയുടെയും ദിവ്യരഹസ്യം ദൃശ്യാടയാളങ്ങളാൽ പ്രകാശിതമാകട്ടെ. ഇതാ മനുഷ്യരുടെ കൂടെ ദൈവത്തിൻ്റെ കൂടാരം. അവിടുന്ന് അവരോട് കൂടെ വസിക്കും. അവർ അവിടുത്തെ ജനതയായിരിക്കും. ദൈവം തന്നെ അവരോട് കൂടെ അവരുടെ ദൈവമായി വർത്തിക്കും.
വരൂ വരൂ സ്നേഹരൂപിയേ, തരൂ തരൂ നിൻ സപ്തദാനങ്ങൾ. വരൂ വരൂ സ്നേഹരൂപിയേ, തരൂ തരൂ നിൻ സപ്തദാനങ്ങൾ.
ക്രിസ്തുവിൻ്റെ പ്രകാശം സഭയെ പ്രഭാപൂരിതമാക്കുന്നു. അതുപോലെ സർവജനങ്ങളും സത്യത്തിൻ്റെ പൂർണ്ണത സംപ്രാപിക്കുമാറാകട്ടെ.
വേദിയിൽ അൾത്താരമീതേ യാഗമായർപ്പിക്കും അപ്പവും വീഞ്ഞും നിന്റെ വേദിയിൽ അന്നയായി മാറ്റണേ താതാ നിന്റെ വചസാ. സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ. നിരുപമങ്ങി മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും. ഹോസാന ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന.
അവിടുത്തെ കൽപ്പനയനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു കൊണ്ടരുൾ ചെയ്തു. എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു കൊണ്ടരുൾ ചെയ്തു. എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ രഹസ്യം.
ഞങ്ങളീ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ഈ കർത്താ ആ ആ ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ.
കർത്താവേ, അങ്ങെന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
ക്രിസ്തുവിന്റെ
ജീവന്റെ അപ്പമായി അൾത്താരയിലണയും നാഥാ, സ്വർഗീയ വരങ്ങളാ എന്നുള്ളം നിറയ്ക്കണേ.
നമുക്ക് പ്രാർത്ഥിക്കാം. വത്സല പിതാവേ, അങ്ങേ പുത്രൻ മനുഷ്യനായി ഞങ്ങളുടെ ഇടയിൽ വസിക്കുകയും കുരിശാകുന്ന യാഗപീഠത്തിൽ ഞങ്ങളുടെ രക്ഷയ്ക്കായി സ്വയം അർപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ. അങ്ങേ പുത്രന്റെ മനുഷ്യാവതാരത്തിൻ്റെയും മരണത്തിൻ്റെയും ഓർപ്പിൻ്റെയും നിത്യസ്മാരകമായി പരിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും അവിടുത്തെ തിരുശരീരക്തങ്ങൾ ഞങ്ങളുടെ ആധ്യാത്മിക ഭോജനമായി നൽകുകയും ചെയ്തു. അങ്ങയോട് വിനീതമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അങ്ങേ തിരുകുമാരൻ തിരുശരീരം ഉൾക്കൊള്ളുവാനുള്ള ഈ സക്രാരി ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന്റെ നാമത്തിൽ ഈ സക്രാരി ആശീർവദിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ചെയ്യട്ടെ.
Veloor John the Baptist ദേവാലയത്തിലേക്ക് ഇതാ കർത്താവ് എഴുന്നള്ളി വന്നിരിക്കുന്ന നിമിഷം, ദിവ്യകാരുണ്യന്റെ തിരുനാളില് ഇതാ ദിവ്യകാരുണ്യ കപ്പേള വെഞ്ചരിക്കപ്പെട്ട നിമിഷം കർത്താവ് ഇറങ്ങി വരുന്നു. ദേശത്തിന്റെ കണ്ണീരിനും നിലവിളിക്കും വേദനയ്ക്കും ദുഃഖത്തിനും കർത്താവ് തരുന്ന ഉത്തരമായിട്ട് ഇതാ ദിവ്യകാരുണ്യനാഥൻ എഴുന്നള്ളി വന്നിരിക്കുന്ന നിമിഷം. അന്ന് ജോർദാൻ നദിയിൽ സ്നാപകൻ കാത്തു നിൽക്കുമ്പോൾ ഈശോ തമ്പുരാൻ കടന്നു വന്നതുപോലെ ഈ ദേവാലയമാകുന്ന ജോർദാൻ നദിയിലേക്ക് സ്നാപകൻ ഇറങ്ങി നിൽക്കുന്ന ഈ ജോർദാൻ നദിയിലേക്ക് ഇതാ തമ്പുരാൻ കർത്താവ് ഇറങ്ങി വരുന്ന നിമിഷം തമ്പുരാനോടൊപ്പം ഈ ജോർദാൻ നദിയിലേക്ക് നമുക്ക് ഇറങ്ങാം. നമ്മുടെ വേദനകളും ദുഃഖങ്ങളും ആകുലതകളും ഒക്കെ തമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. രക്ഷിക്കാൻ കടന്നു വന്നവൻ, സുഖപ്പെടുത്താൻ കടന്നു വന്നവൻ, വിടുതൽ നൽകാൻ കടന്നു വന്നവൻ, വിശുദ്ധീകരിക്കാൻ കടന്നു വന്നവൻ, ദൈവമക്കളാകുവാൻ കടന്നു വന്നവൻ. നമുക്ക് ഇരു കരങ്ങൾ ഉയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിക്കാം, ആരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധിക്കുന്ന കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജീവിതം കൊണ്ട് നന്ദി പറയുന്നു കർത്താവേ. ഇത് ദൈവത്തിന്റെ ആലയമാണല്ലോ, ദൈവമാണല്ലോ ഈ ആലയത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. മനുഷ്യരോടുകൂടെ ഇതാ ദൈവത്തിന്റെ കൂടാരം. കർത്താവേ, ഇവിടുത്തെ നിലവിളിക്ക് നീ ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ന് സോളമൻ പ്രാർത്ഥിച്ചല്ലോ കർത്താവേ, ജെറൂസലേം ദേവാലയം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞപ്പോ ഈ ആലയത്തിൽ നിന്ന് മക്കൾ നിലവിളിക്കുമ്പോ സ്വർഗത്തിൽ നിന്ന് നീ നോക്കണമേ എന്ന്. ഞങ്ങൾ രോഗികളാകുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിലേക്ക് വരും. ഞങ്ങളുടെ ദേശത്ത് പകർച്ചവ്യാധികൾ വരുമ്പോൾ ഞങ്ങൾ ഈ ദേശത്ത് വരും. ഈ നാട്ടിൽ വരൾച്ച ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിലേക്ക് വരും. ദുരന്തങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിലേക്ക് വരും. ദേശത്ത് യുദ്ധമുണ്ടാകുമ്പോൾ, കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ, കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിലേക്ക് വരും. ഓ കർത്താവേ, ഞങ്ങളെ കരുണയോടെ നോക്കണമേ. നമ്മുടെ വേദനകൾ ദേശത്തെ മുഴുവൻ സമർപ്പിച്ച മക്കളെ, ഈ ആലയം പണിയുവാനായിട്ട് വിവിധ രീതിയിൽ സഹായിച്ചിട്ടുള്ള എല്ലാ മക്കളെയും ഒന്ന് സമർപ്പിച്ച് ഇരു കരങ്ങൾ ഉയർത്തി ഒച്ചത്തിൽ കർത്താവിനെ സ്തുതിക്കാമോ? Hallelujah, hallelujah. ദേശത്തിന്റെ നിലവിളികൾ ഉയരട്ടെ, ദേശത്തിന്റെ സങ്കടങ്ങള് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടട്ടെ. ഈ പുത്തൻ ആലയത്തിലേക്ക് ഇതാ ദൈവം കടന്നു വന്നിരിക്കുന്നു. സ്വർഗീയ ജെറൂസലേം ഈ ആലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ദിവ്യകാരുണ്യനാഥൻ, സുഖപ്പെടുത്തുന്ന കർത്താവ്, രക്ഷിക്കുന്ന കർത്താവ്, സ്നേഹമായ കർത്താവ്, മുറിവാകുന്ന കർത്താവ്, മുറിവുണക്കുന്ന കർത്താവ്. Hallelujah, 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 hallelujah. ഈ ആദ്യ നിമിഷങ്ങളിൽ പരിശുദ്ധ സഭയെ മുഴുവൻ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ലിയോ പാപ്പായി ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ ദേവാലയം പ്രതിഷ്ഠിച്ച് നമുക്കായി തന്ന അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവിനെ സമർപ്പിക്കാം. നമ്മുടെ എസ് ടി പിതാവിനെ സമർപ്പിക്കാം. ഈ ആലയത്തിന് വേണ്ടി കഷ്ടപ്പാടുകൾ അനുഭവിച്ച അഭിവന്ദ്യ മോൺസിഞ്ഞോർ ജോസ് നവാസച്ചനെ സമർപ്പിക്കാം. ഇതിനു മുമ്പുണ്ടായിരുന്ന വികാരിമാരെ ഒക്കെ നമുക്ക് സമർപ്പിക്കാം. ഈ ഇടവക ജനം മുഴുവൻ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവര്, ഇത് നിർമ്മിക്കുവാനായിട്ട് സഹായികളായി നിന്നവര്, ഇതിന്റെ പണി പണിയിൽ സഹായിച്ച വ്യക്തികള്, കർത്താവേ ദേശത്തോട് കരുണയാകണമേ, ഞങ്ങളോട് കരുണയാകണമേ. Hallelujah, hallelujah, hallelujah. ഈശോയേ, ഈശോയേ, ഈശോയേ.
അഭിനന്ദ പിതാവേ, മോൺസിഞ്ഞോർമാരെ, ഫൊറോന വികാരിയച്ഛന്മാരെ, വികാരിയച്ഛന്മാരെ, മറ്റ് ശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, നമ്മുടെ വിവിധ മഠങ്ങളിൽ നിന്ന് നമ്മളോട് ഒന്നു ചേർന്ന് ദൈവത്തെ സ്തുതിക്കാൻ കടന്നു വന്ന പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, ഒത്തിരി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. സർവശക്തനായ ദൈവത്തിന് ഒത്തിരി നന്ദി പറയുക. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അർപ്പിക്കുക. ഞാൻ നമ്മുടെ കൊച്ചു പിതാവിനെ പ്രത്യേകമായിട്ട് ഓർത്ത് നന്ദി പറയുക. ഈ നിർമ്മാണ കാര്യത്തിലെല്ലാം പ്രത്യേകമായിട്ടുള്ള ശുഷ്കാന്തിയും പ്രത്യേകമായിട്ടുള്ള താല്പര്യം പുലർത്തിയ നമ്മുടെ ജസ്റ്റിൻ പിതാവിന് ഇടവകയുടെ പേരിലുള്ള എൻ്റെ പേരിലുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അർപ്പിക്കുകയാണ്. എനിക്ക് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാനുള്ള നമ്മുടെ രൂപതയോട് മുഴുവനുമാണ്. നമ്മുടെ രൂപതയിൽ എൺപത്തിനാല് ഇടവകളുണ്ട്. ഓരോ ഇടവകയിലെയും വികാരിച്ചന്മാരും ഇടവക ജനങ്ങളും നമ്മുടെ ഈ ദേവാലയത്തിന്റെ കാര്യത്തിൽ പ്രത്യേകമായി താല്പര്യം കാണിച്ചു. എല്ലാ ഇടവകളും അതിൽ നന്നായിട്ട് സഹകരിച്ചു. എല്ലാ വികാരിച്ചന്മാർക്കും, അച്ഛന്മാർ ഇടവകയിൽ ചെന്ന് പറയണം ആൾക്കാർക്കും, അവിടെ ആരെങ്കിലും വന്നിട്ടില്ല എങ്കിൽ അവർക്കും പ്രത്യേകിച്ച് നന്ദി ഞാൻ പറയുകയാണ്.
കർത്താവും നിങ്ങളോടു കൂടെ.
ആത്മാവോടും കൂടെ.
ഈ ദേവാലയത്തിന്റെ പ്രതിഷ്ഠയ്ക്കായി ഇന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടിയ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ ദൈവം സ്വർഗീയ ആശീർവാദത്താൽ സമ്പന്നരാകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ചിതറിപ്പോയ എല്ലാ മക്കളെയും തൻ്റെ പുത്രനിൽ ഒരുമിപ്പിക്കാൻ തിരുമനസ്സായ അവിടുന്ന് തൻ്റെ ആലയവും പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമായി തീരാൻ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
സന്തോഷപൂർവ്വം വിശുദ്ധീകരിക്കപ്പെട്ട നിങ്ങളിൽ ദൈവത്തിൻ്റെ വാസം കർത്താവായ ക്രിസ്തു വഴി ഉണ്ടായിരിക്കാനും സകല വിശുദ്ധരോടുമൊത്ത് നിത്യസൗഭാഗ്യം സ്വായത്തമാക്കാനും അവിടെ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ.
ആമേൻ.
പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു.
ദൈവത്തിനു നന്ദി.
ദൈവത്തിന്റെ ദൂതനാ മണ്ണിൽ വന്ന താരമേ, പാപത്തിന്റെ കുന്നും ശാപത്തിന്റെ കുഴിയും ദൈവ വഴിയാക്കാൻ കൃപതാ. പാപത്തിന്റെ കുന്നും ശാപത്തിന്റെ കുഴിയും ദൈവ വഴിയാക്കാൻ കൃപതാ.